നമ്മുടെ മുറ്റം കണ്ടില്ലേ, അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കാടുകൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിച്ചൊന്ന് ക്ലീനാക്കി നമ്മുടെ മുറ്റത്തെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാവേ. എനിക്കിഷ്ടമല്ല ഇങ്ങനെ മുറ്റത്തൊക്കെ കാടൊന്നും നിൽക്കുന്നൊന്നുമേ. പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ടും ഡെലിവറിയൊക്കെ ആയതുകൊണ്ടും ഒക്കെ ആയിരുന്നു ചെയ്യാഞ്ഞത്. ഇപ്പോഴാണ് എനിക്കൊരു സമയം കിട്ടിയതൊക്കെ. അപ്പോൾ ദാ ആദ്യം തന്നെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് കേട്ടോ പറിക്കുന്നത്. നല്ല വേനലും ചൂടും ആയതുകൊണ്ട് തൊട്ട പറഞ്ഞു പോരുന്നത്തിരി കുഞ്ഞു കുഞ്ഞു കാടുകളുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് പറിക്കുന്നുണ്ട്. കണ്ടില്ലേ, എൻ്റെ കുറേ പഴയ പേനകൾ ഞാൻ കൊണ്ട് കളഞ്ഞതാണിത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വീടിൻ്റെ മുറ്റത്തുള്ള കുഞ്ഞു കുഞ്ഞു കാടുകളൊക്കെ തെളിച്ച് കഴിയുമ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതുമാത്രമല്ല, വസുക്കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനേ പറ്റത്തില്ല. ഈ കാടുകളൊക്കെ കുറച്ച് കാടേ ഉള്ളൂ, ഒരു ദിവസത്തിൻ്റെ പാതി പോലും ദിവസം എടുക്കേണ്ടി വരത്തില്ല നമുക്ക് പറിച്ച് തീരാനായിട്ട്. എന്നാലും വസു ഉള്ളത് കൊണ്ട് എത്ര ദിവസത്തെ പണിയുണ്ടെന്ന് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ദാ ഇതേപോലെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വസുക്കുഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരെ ഞാനൊന്നും ചെയ്തില്ല. ഇത് പിന്നെ 4 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുമാരിയമ്മ അവനെയും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ ബാക്കി പണി ചെയ്യുവാണേ. ഇവനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അതിന് വേണ്ടിയിട്ട് വഴക്കുവാണ് കേട്ടോ, വെളിയിലോട്ട് കൊണ്ടുപോകണം എപ്പോഴും. ഇവിടുത്തെ ഈ കുഞ്ഞു കുഞ്ഞു കാടുകളൊക്കെ പറിച്ചിട്ട് എനിക്ക് കുറച്ച് ചെടി വെക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. മുറ്റത്തൊന്നും വലിയ ചെടികളൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് ചെടിയൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് മാത്രമല്ല നല്ല ഭംഗിയല്ലേ കാടൊക്കെ പറിച്ചിടുമ്പോൾ. അപ്പം ഞാൻ വേഗം തന്നെ ചെയ്യുകയാണ്. കുമാരിയമ്മ അവനെയും കൊണ്ട് ചുറ്റിക്കറങ്ങുകയാണ് കേട്ടോ. അവനീ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ നടക്കുന്നതാണ് അവനിപ്പോഴത്തെ ഹോബി എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, കൈകൊണ്ട് തൊട്ട പറഞ്ഞു പോരുന്ന അത്തിരി ആയതുകൊണ്ട് വളരെ ഈസി ആയിരുന്നു അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ പോച്ച് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഇതേപോലെ കുഞ്ഞി കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. വസുവാരെ ഈ നോക്കുന്നതെന്ന് വെച്ചാൽ ഒരാൻറ്റി അവിടെ നിന്ന് കാപ്പിക്കുരു പറിക്കുന്നുണ്ട്, അതാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും വസുവിനെ കിടത്തി ഉറക്കി കേട്ടോ. ആ സമയത്ത് കുമാരിയമ്മ പോയി കുളിച്ചു വന്നു. അപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും തൂത്ത് വാരുവാണ് കേട്ടോ. പല പല ടൈമിലാണ് ഇത് എടുക്കുന്നത്, വസു കുഞ്ഞുള്ളത് കൊണ്ട്. അവൻ എപ്പോഴാണ് ഉറങ്ങുക, അവൻ എപ്പോഴാണ് എഴുന്നേൽക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ സന്ധ്യാനേരം ആയതുകൊണ്ട് തന്നെ വേഗമാണ് തൂക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ പറിച്ച പുല്ലെല്ലാം കൂടെ മാറ്റി മാറ്റി വെക്കുകയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പൊങ്ങി പൊങ്ങി നിൽക്കുന്ന കല്ലുകൾ ഇതേപോലെ ഇങ്ങനെ മാറ്റിയിടുന്നതാണ്, നല്ല ഭംഗിയാണേ. അപ്പോൾ നീണ്ട സമയത്തെ പരിശ്രമം കൊണ്ട് ദാ ഇത്രയൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്, ഈ ഒരു അടുക്കള വശം മാത്രം. ഇനി നമുക്ക് സന്ധ്യാനേരമാണ് കേട്ടോ, അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് പുല്ലൊന്നും പറിച്ചുകൊണ്ടിരിക്കാനൊന്നുള്ള സമയമില്ല. പോയി വേഗം കുളിക്കണം. കുളിച്ചിട്ട് ഇനി അടുത്ത ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു പോച്ചപറിയൊക്കെ നാളെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമുക്ക് നാളെ ഇനി ബാക്കിയൊക്കെ പറിച്ചെടുക്കാം. അതുപോലെ സന്ധ്യയായി വരുന്നുണ്ടേ. പിന്നെ നമ്മൾ ആ കൂട്ടി വെച്ചിരുന്ന ആ കുപ്പികളൊക്കെ ദാ ഇതേപോലൊരു ചാക്കിനകത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതാ ഇതിപ്പം നമ്മുടെ ക്ലീനിങ്ങിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. രാവിലെ തന്നെ ചക്ക വീണിട്ടുണ്ടെന്ന് പറഞ്ഞ് കുമാരിയമ്മ വന്നിട്ടുണ്ടായിരുന്നു. 2 ചക്ക വീണിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും കുറേശ്ശെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് കുമാരിയമ്മ. കണ്ടില്ലേ, നമ്മൾ ഇത്രയുമായിരുന്നു ഇന്നലെ പറിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് പറിക്കാനുള്ളത് നമ്മുടെ അലക്കുകല്ലിൻ്റെ ഭാഗത്തായിട്ട് ഇതാ കുഞ്ഞി കുഞ്ഞി നിലം പറ്റിയുള്ള നല്ല വേരിറങ്ങിയിട്ടുള്ള എന്താണ് കുഞ്ഞി കുഞ്ഞി കാടുകൾ നിൽപ്പുണ്ട്. അത് പറിച്ചെടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ടും വസു എപ്പോൾ എഴുന്നേക്കുമെന്ന് എനിക്കറിയാത്തത് കൊണ്ടും വസു എഴുന്നേൽക്കുന്നതിന് മുമ്പ് അത്യാവശ്യമൊക്കെ പറിച്ച് തീരണമെന്ന് എനിക്കുള്ളത് കൊണ്ടും ഞാൻ മൺവെട്ടിയുടെ സഹായമാണ് തേടിയത്. അപ്പോൾ ഇതാ ഞാൻ അതുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര പാടായിരുന്നു ഇവിടുത്തെ കാട് പറിക്കാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നിലം പറ്റി മണ്ണിനോടൊക്കെ ചേർന്നിരിക്കുമായിരുന്നു, വലിച്ചാലൊന്നും പോരത്തില്ല, അത്ത കാടുകളായിരുന്നു കേട്ടോ. ഇതാണ് ജനുവരി കാറ്റ്. ഈ ജനുവരി കാറ്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? നന്നായിട്ട് വീശും. ഈ സമയത്ത് നമ്മുടെ മുഖമൊക്കെ ഡ്രൈ ആവും, ശരീരമൊക്കെ ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അതിനുശേഷം എന്താ ആ ഒരു ജനുവരി കാറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വാസുക്കുട്ടൻ എഴുന്നേറ്റു. പിന്നെ അവൻ്റെ അടുത്ത് പോയിരുന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഗോതമ്പ് ദോശയും മുട്ടക്കറിയും ചെറുപയർ തോരനൊക്കെയാണ് കഴിച്ചത്. എന്നിട്ട് വസുവിനെ ഉറക്കിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. വസുവിനെ ഉറക്കിയിട്ട് വീണ്ടും ഞാൻ പണിക്കിറങ്ങി. എൻ്റെ ഭാഗ്യവശാൽ അല്ല ദുർഭാഗ്യവശാൽ നമ്മുടെ മൺവെട്ടിയുടെ പിടി അങ്ങ് പോയി. പിന്നെ അതൊക്കെ സെറ്റാക്കിയിട്ടിട്ട് വീണ്ടും പണി തുടങ്ങി. കണ്ടില്ലേ, ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലുള്ള പുല്ലാണ് കേട്ടോ. അതും വേഗം തന്നെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാം പറിച്ച് ദാ ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതാ ഇവിടുത്തേതും പറിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വലിയ അധികം ക്ലീനാക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.